ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കുന്നത് ഒ എൻ ജി സി എന്ന് പറയുന്ന കമ്പനിയെ കുറിച്ചാണ് നോക്കുന്നത്. എല്ലാ ദിവസത്തെ പോലെ തന്നെ ഈ വീഡിയോ ചെയ്യുന്നത് ഏതെങ്കിലും ഒരു സ്റ്റോക്ക് ബൈ ചെയ്യാനോ സെല്ല് ചെയ്യാനോ റെക്കമെൻഡേഷൻ ആയിട്ട് കാണാതിരിക്കും. എഡ്യൂക്കേഷണൽ പർപ്പസ് വീഡിയോ മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. ഒ എൻ ജി സി കമ്പനിയെ കുറിച്ച് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. ഇന്ത്യയിലെ മഹാരത്ന കമ്പനികളിലൊന്നാണ്. അതുപോലെ തന്നെ ഇന്ത്യ ഗവൺമെന്റിന് ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് തരുന്നതുമായിട്ടുള്ള ഒരു കമ്പനിയാണ് ഒ എൻ ജി സി. എഴുപത്തി ഒന്ന് ശതമാനം ഡൊമസ്റ്റിക് പ്രൊഡക്ഷനാണ് ക്രൂഡ് ഓയിലിന്റെയും നാച്ചുറൽ ഗ്യാസിന്റെയും ഈ കമ്പനി ചെയ്യുന്നത്. അപ്പോൾ കമ്പനിയെക്കുറിച്ചുള്ള മറ്റു വിവരങ്ങൾ നമുക്ക് നോക്കാം. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ നാല് ലക്ഷത്തിന് അടുത്ത്, നാല് ലക്ഷം കോടിക്കടുത്ത് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഉള്ള ഒരു കമ്പനി തന്നെയാണ്. ഇപ്പോഴത്തെ സ്റ്റോക്കിന്റെ വില എന്ന് പറയുന്നത് മുന്നൂറ്റി ഇരുപത് രൂപയാണ്. മുന്നൂറ്റി മുപ്പത്തിനാല് രൂപയാണ് അൻപത്തിരണ്ട് വീക്കിന്റെ ഹൈ ആയിട്ടുള്ളത്. ലോ എന്ന് പറയുന്നത് നൂറ്റി അറുപത്തിയാറ് രൂപയാണ്. ഡിവിഡൻഡ് ഈൽഡ് എന്ന് പറയുന്നത് മൂന്ന് പോയിന്റ് അഞ്ച് രണ്ട് ശതമാനത്തിന്റെ ഡിവിഡൻഡ് ഈൽഡ് കമ്പനി നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ബുക്ക് വാല്യൂ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അറുപത്തിയെട്ട് രൂപ ബുക്ക് വാല്യൂ ഉണ്ട്. ബുക്ക് വാല്യൂ മുകളിലായിട്ടാണ് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. സ്റ്റോക്കിന്റെ പി എന്ന് പറയുന്നത് എട്ട് പോയിന്റ് ഒന്നാണ്. ആർ ഒ സി നോക്കുമ്പോൾ പതിനെട്ട് പോയിന്റ് നാല് ശതമാനം, ആർ ഒ ഇ നോക്കുമ്പോൾ പതിനാറ് പോയിന്റ് മൂന്ന് ശതമാനമുണ്ട്. ഫേസ് വാല്യൂ എന്ന് പറയുന്നത് അഞ്ച് രൂപ ഫേസ് വാല്യൂ ആണ് സ്റ്റോക്കിനുള്ളത്. ഇതിനോട് പോസിറ്റീവ് നെഗറ്റീവ് സൈഡുകൾ പരിശോധിക്കുകയാണെങ്കിൽ നെഗറ്റീവ് സൈഡുകളൊന്നും തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. പോസിറ്റീവ് എന്ന് പറയുന്നത് ഡിവിഡൻഡ് ഈൽഡ് മൂന്ന് പോയിന്റ് അഞ്ച് രണ്ട് ശതമാനവും അതുപോലെ തന്നെ ഡിവിഡൻഡ് പേ ഔട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഹെൽത്തി ആയിട്ട് ഡിവിഡൻഡ് പേ ഔട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. മുപ്പത്തി മൂന്ന് പോയിന്റ് നാല് ശതമാനവുമാണ്. പ്രൈസ് ചാർട്ട് നോക്കുവാണെങ്കിൽ ഓയിൽ ഇന്ത്യ, അതുപോലെ ദീപ് ഇൻഡസ്ട്രീസ്, ഏഷ്യൻ എനർജി, ദീപ് എനർജി പോലുള്ള സ്റ്റോക്കുകളൊക്കെ ഉണ്ട്. ആ സ്റ്റോക്കുകളിലൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ല രീതിയിലൊക്കെ വോളിയം ഈ സ്റ്റോക്കിൽ ഉണ്ട്. ക്വാർട്ടറിലെ റിസൾട്ടുകളൊക്കെ പരിശോധിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ നമുക്ക് റിസൾട്ടുകളൊക്കെ പരിശോധിക്കാൻ പറ്റും. ആ റിസൾട്ടുകളിലൊക്കെ നല്ല രീതിയിലുള്ള സെയിൽസ് ഉള്ള കമ്പനിയായിട്ട് തന്നെയാണ് നമുക്ക് ഈ ഒ എൻ ജി സിയെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് എന്ന് പറയുന്നത് കഴിഞ്ഞ ഒരു ക്വാർട്ടറിനെ അപേക്ഷിച്ച് ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് സി ആറിന്റെ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് ഉണ്ട്. O P M operating profit margin പതിനാല് ശതമാനമാണ്. കഴിഞ്ഞ ക്വാർട്ടറിൽ പന്ത്രണ്ട് ശതമാനമായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതുപോലെ ടാക്സ് ഒക്കെ ഇരുപത്തിനാല് ശതമാനമായിട്ട് ടാക്സ് പേ ചെയ്തിട്ടുണ്ട്. നെറ്റ് പ്രോഫിറ്റിലേക്ക് നോക്കുമ്പോൾ പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് സി ആറിന്റെ നെറ്റ് പ്രോഫിറ്റാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ഒരു ക്വാർട്ടറിൽ പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി നാല് സി ആർ ആയിരുന്നു. അതുപോലെ തന്നെ അതിന് മുമ്പുള്ള ക്വാർട്ടറിൽ പതിനാറായിരത്തിന്റെ ഒരു നെറ്റ് പ്രോഫിറ്റ് ആയിരുന്നു, പതിനാറായിരത്തി അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് സി ആർ. ആ ക്വാർട്ടറുകളെ കമ്പയർ ചെയ്യുമ്പോൾ രണ്ട് ക്വാർട്ടറിലും ഡിക്രീസ് ആവുകയാണ് ചെയ്തിരിക്കുന്നത്. നെറ്റ് പ്രോഫിറ്റ് ഡിക്രീസ് ആവുകയാണ് ചെയ്തിരിക്കുന്നത്. ഇയർലിയുള്ള പ്രോഫിറ്റ് ആൻഡ് ലോസ് സ്റ്റേറ്റ്മെന്റ് പരിശോധിക്കുമ്പോൾ രണ്ടായിരത്തി പതിനാല് മുതൽ ക്രമാതീതമായിട്ട് സെയിൽസ് ഇൻക്രീസ് ആവുന്ന ഒരു കമ്പനിയായിട്ട് തന്നെ കാണാൻ സാധിക്കുന്നത്. അത് ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റിലേക്ക് നോക്കുമ്പോൾ ഒരു ലക്ഷത്തിന് അടുത്ത് ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് ഉള്ള ഒരു കമ്പനിയാണ്. ഒ പി എം എന്ന് പറഞ്ഞാൽ പതിനാറ് ശതമാനത്തിന്റെ ഒ പി എം ആണ്.
അതുപോലെ തന്നെ നമുക്ക് നോക്കേണ്ടത് നെറ്റ് പ്രോഫിറ്റ് എന്നിലേക്ക് നോക്കാം. നെറ്റ് പ്രോഫിറ്റ് അൻപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി ഒന്ന് സി ആർ ആണ്. കഴിഞ്ഞ ഇയറിൽ മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തെട്ടായിരുന്നു. അതിനു മുമ്പുള്ള ഇയറിൽ നാൽപ്പത്തി ഒൻപതിനായിരമായിരുന്നു. അതിന് മുമ്പുള്ള ഇയറിലേക്ക് നോക്കുമ്പോൾ ഇരുപത്തി ഒന്നായിരത്തി മുന്നൂറ്റി അറുപത്. അപ്പോൾ രണ്ടായിരത്തി പതിനാലിൽ ഇരുപത്തിയാറായിരത്തി അറുന്നൂറ്റി അറുപത്തിയഞ്ചായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് രീതിയിലുള്ള ഒരു ഡിപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നീട് വീണ്ടും ഉയർച്ചയിലേക്ക് വന്നു. അങ്ങനെ നമുക്ക് ഡിപ്പ് കൊടുത്തെങ്കിലും അത് തിരിച്ച് കരകയറുന്ന ഒരു രീതിയിലേക്കാണ് ഇവിടുത്തെ നെറ്റ് പ്രോഫിറ്റ് ഈ കമ്പനിയിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഡിവിഡൻഡ് പേ ഔട്ടൊക്കെ കഴിഞ്ഞ ക്വാർട്ടർ ഇയറിൽ നാൽപ്പത് ശതമാനമായിരുന്നു, ഈ ഇയറിൽ മുപ്പത്തി ഒന്ന് ശതമാനമായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ സെയിൽസ് ഗ്രോത്തിലേക്ക് നോക്കുമ്പോൾ പത്ത് കൊല്ലത്തിൽ പതിനാല് ശതമാനവും മൂന്ന് കൊല്ലത്തിൽ ഇരുപത്തി എട്ട് ശതമാനമായിട്ടാണ് സെയിൽസ് ഗ്രോത്ത് കാണുന്നത്. അതുപോലെ തന്നെ പ്രോഫിറ്റ് ഗ്രോത്ത് എന്ന് പറയുന്നത് മൂന്ന് കൊല്ലത്തിൽ നാൽപ്പത്തി ഏഴ് ശതമാനമായിട്ട് കാണുന്നുണ്ട്. സ്റ്റോക്ക് പ്രൈസിൻ്റെ സി എ ജി ആർ നോക്കുമ്പോൾ മൂന്ന് കൊല്ലത്തിൽ നാൽപ്പത്തിരണ്ട് ശതമാനവും ഒരു കൊല്ലത്തിൽ തൊണ്ണൂറ്റി ഒന്ന് ശതമാനമാണ്. റിട്ടേൺ ഓൺ ഇക്വിറ്റി എന്ന് പറയുന്ന ലാസ്റ്റ് ഇയറിൽ പതിനാറ് ശതമാനവും മൂന്ന് ഇയറിൽ പതിനേഴ് ശതമാനമായിട്ടാണ് റിട്ടേൺ ഓൺ ഇക്വിറ്റി നമുക്ക് കാണാൻ സാധിക്കുന്നത്. ബാലൻസ് ഷീറ്റിലേക്ക് നോക്കുമ്പോൾ റിസർവേഴ്സ് എന്ന് പറയുന്നത് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരത്തി എഴുന്നൂറ്റി എൺപത് കോടിയുടെ റിസർവേഴ്സ് ആണ് കാണാൻ സാധിക്കുന്നത്. ഡെപ്റ്റിലേക്ക് നോക്കുമ്പോൾ കടങ്ങൾ എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി അൻപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒന്ന് സി ആർ മാത്രമാണ്. അതുപോലെ ക്യാഷ് ഫ്ലോ സ്റ്റേറ്റ്മെന്റിലേക്ക് നോക്കുമ്പോൾ നെഗറ്റീവ് ക്യാഷ് ഫ്ലോ ആണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. മൂവായിരത്തി അറുന്നൂറ്റി അൻപത്തി നാല് സി ആറിൻ്റെ നെഗറ്റീവ് ക്യാഷ് ഫ്ലോ കാണുന്നുണ്ട്. ഷെയർ ഹോൾഡിംഗ് പാറ്റേണിലേക്ക് നോക്കുമ്പോൾ പ്രൊമോട്ടേഴ്സിന്റെ ഹോൾഡിംഗ് എന്ന് പറയുന്നത് അൻപത്തി എട്ട് പോയിന്റ് എട്ട് ഒൻപത് ശതമാനവും എഫ് ഐ യുടെ ഹോൾഡിംഗ്സ് എന്ന് പറയുന്നത് എട്ട് പോയിന്റ് എട്ട് എട്ട് ശതമാനമാണ്. അതുപോലെ ഡി എ ഹോൾഡ് ചെയ്യുന്നുണ്ട്, പതിനെട്ട് ശതമാനമായിട്ട് ഡി എ ഹോൾഡ് ചെയ്യുന്നുണ്ട്. ഗവൺമെന്റ് ഹോൾഡിംഗ്സ് എന്ന് പറയുന്നത് പത്ത് ശതമാനത്തിന്റെ ഹോൾഡിംഗ്സ് ആണ്. പബ്ലിക്കിന്റെ ഹോൾഡിംഗ് മൂന്ന് ശതമാനമായിട്ട് പബ്ലിക് ഹോൾഡ് ചെയ്യുന്ന ഒരു സ്റ്റോക്കാണ് O N G C stock. Technical ചാർട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ചാർട്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ വരച്ചിട്ടത് കൃത്യമായിട്ടും അതുപോലെ തന്നെ അവിടെ കാണുന്നുണ്ട്. തീർച്ചയായിട്ടും നമ്മളവിടെ ട്രയാങ്കിൾ പാറ്റേണും കാര്യങ്ങളൊക്കെ പഴയ കാലങ്ങളിൽ നമ്മൾ വരച്ചിട്ടുണ്ട്. അതിലേക്ക് ബ്രേക്ക് ഔട്ട് ചെയ്തും ബ്രേക്ക് ഡൗൺ ചെയ്തൊക്കെ സ്റ്റോക്ക് മുകളിലേക്കും താഴ്ത്തിട്ടൊക്കെ പോയത് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടത്തിലൊക്കെ നൂറ്റി ഇരുപത്തി മൂന്ന് അതുപോലെ നൂറ്റി നാല് നാൽപ്പത്തിനാല് എന്നൊക്കെ റേഞ്ചൊക്കെ വെച്ചിട്ടുണ്ടായി. ആ ഒരു റെസിസ്റ്റൻസും സപ്പോർട്ടും നമ്മൾ മാറ്റിയിട്ടില്ല ഇതുവരെ, അത് അവിടെ തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇരുന്നൂറ്റി അറുപത് ഇരുന്നൂറ്റി അൻപത് എന്ന് പറയുന്ന ഒരു റേഞ്ച് തന്നെയാണ് ഒരു സപ്പോർട്ടായിട്ടുള്ളത്. ആ ഒരു ലെവലിൽ തന്നെ നമുക്ക് വീണ്ടും ഒരു സപ്പോർട്ടായിട്ട് എടുക്കാം. ഈ ലെവല് ഒരു സപ്പോർട്ടാണ്. അതുപോലെ തന്നെ നമുക്കൊരു ബ്രേക്ക് ഔട്ട് കിട്ടി മുകളിലേക്ക് പോയിട്ടുണ്ട്. ആ ലെവല് എന്ന് പറയുന്നത് ഏകദേശം ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ് എന്ന് പറയുന്ന റേഞ്ച് തന്നെയാണ്. ഈ ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറിലേക്ക് ഒരു തിരിച്ച് റീടെസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ മുകളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറിന് നമുക്ക് ഒരു സപ്പോർട്ട് ലെവലായിട്ട് തന്നെ വെക്കാൻ സാധിക്കും. പുതിയ ഒരു ഹൈ എന്ന് പറയുന്നത് ഏകദേശം നമ്മുടെ അമ്പത്തിരണ്ട് വീക്ക് ഹൈ തന്നെയായിരിക്കും. ആ ഹൈനെ ഒന്ന് ടച്ച് ചെയ്തുകൊണ്ട് താഴത്തേക്ക് വരുന്നതായിട്ടാണ് ഇപ്പോൾ വീക്ക്ലി ചാർട്ടിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ജൂലൈ മാസം തൊട്ട് സ്റ്റോക്ക് നല്ല രീതിയിൽ അപ്പ് മൂവ്മെൻ്റ് ആണ്. ഇരുന്നൂറ്റി എൺപത് തൊട്ട് മുകളിലേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു എൻട്രി ഓപ്പർച്യൂണിറ്റി എന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ് ആ റേഞ്ചിനെ ഒന്ന് റീടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള മൂവ്മെൻറ്റ് പോകാൻ സാധ്യതയുള്ള സ്റ്റോക്കാണ്. അപ്പോൾ നമ്മൾ ഇരുന്നൂറ്റി അറുപത് എന്ന് പറയുന്ന ഒരു സ്റ്റോപ്പ് ലോസ് ആയിട്ട് സെറ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.